ചേർപ്പ് ലൂർദ് മാതാ ഇംഗ്ലീഷ് മീഡിയം ഹയർ സെക്കൻഡറി സ്കൂളിൽ കിഡ്സ് ഫെസ്റ്റ് നടന്നു. സ്കൂളിൽ ഒരുക്കിയ പാരഡൈസ് പാർക്ക് കുട്ടികൾക്കായി സമർപ്പിച്ചു.
ചേർപ്പ് സെന്റ് ആന്റണീസ് പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ വെട്ടത്ത് ഉദ്ഘാടനം ചെയ്തു.
ഈ ഉദ്ഘാടന ചടങ്ങിന് മുൻപ് ഈ കിഡ്സ് ഫെസ്റ്റിന്റെ നാന്ദിയായി ഇവിടെ കിഡ്സിന്, കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന പാർക്ക്, ചിൽഡ്രൻസ് പാർക്ക്, ഊഞ്ഞാലുണ്ടതിൽ റൈഡ്സ് ഒന്നുമില്ലെന്ന് തോന്നുന്നു, ഭാവിയിലുണ്ടാകുമായിരിക്കും. പിന്നെ കുറേ ഊർന്നിറങ്ങുന്ന സംഗതികളൊക്കെ കണ്ടു. അവിടെയൊക്കെ മനോഹരമായിട്ട് ഒരുക്കിയിട്ടുണ്ട്, അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ കിഡ്സിന് ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഒരു സംഗതിയാണ് അവർക്ക് കളിക്കാൻ ഉള്ള ഒരു സ്ഥലം. അപ്പം അങ്ങനെ ആ കുറവും ഇവിടെ നികത്തിയിരിക്കുകയാണ്. അപ്പം എല്ലാം കൊണ്ടും ഒരു കുട്ടിക്ക് അവരുടെ ഭാവി ശോഭനമാക്കുവാൻ, അവരുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും സാഹചര്യങ്ങളും ഈ സ്ഥാപനത്തിൽ ഒരുക്കപ്പെട്ടിരിക്കുന്നു. ഇനി ആർക്കും ഒരു കുറ്റം പറയാൻ സാധിക്കില്ല. ഈ സ്ഥാപനത്തിൽ സർവതോന്മുഖമായിട്ടുള്ള വളർച്ചയ്ക്ക്, കുട്ടികളുടെ സർവതോന്മുഖമായിട്ടുള്ള വളർച്ചയ്ക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലതും ഇവിടെ ചെയ്യുന്നുണ്ട്. കല, കായികം, അതുപോലെ തന്നെ സാഹിത്യം, എല്ലാ കാര്യങ്ങളിലും എല്ലാ സർഗശക്തികളെല്ലാം കുട്ടികളുടെയൊക്കെ വളർത്തുന്നതിനും എല്ലാം ആവശ്യമായ എല്ലാ മേഖലകളെയും സ്പർശിക്കുന്ന വളർച്ച കുട്ടികൾക്കുണ്ടാകണം. അങ്ങനെ ഇവിടെ നിന്ന് പഠിച്ചു പോയ കുട്ടികൾ വലിയവരാകണം, നാടിനും നാട്ടുകാർക്കും ലോകത്തിന് മുഴുവനും മാതൃകയായി തീരണം എന്നിങ്ങനെയുള്ള ചിന്തകളോടുകൂടിയാണ് ഇവിടുത്തെ ഈ സാഹചര്യം, ഈ പഠന സാഹചര്യം ഒരുക്കപ്പെട്ടിരിക്കുന്നത്.
തൃശൂർ അസീസി പ്രൊവിൻസിന്റെ അസിസ്റ്റന്റ് പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ ഫിലോജീസ് അധ്യക്ഷയായി. സിനിമ താരം കുമാരി സന അനിൽ മുഖ്യാതിഥിയായി. നിർമ്മല എഫ് സി കോൺവെന്റിന്റെ മാനേജറും സിസ്റ്റർ സുപ്പീരിയറുമായ സിസ്റ്റർ എൽസ ആന്റോ, ലൂർദ് മാതാ English medium school principal sister Saritha Pulikkottil, P T A president Jojo Inchodikkaran, vice principal sister Finsa Joseph, M P T A president Tessy Lawrence, K G in charge sister Nessy Jees എന്നിവർ സംസാരിച്ചു. തുടർന്ന് വൈവിധ്യമാർന്ന നിരവധി കലാപരിപാടികൾ അരങ്ങേറി.